Hi all, welcome to K S Mentor. അപ്പം എല്ലാവരും assistant prison officer എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് അറിയാം. അപ്പോൾ അതിന് സ്പെഷ്യൽ ടോപ്പിക്കിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീ ഒരു അഞ്ച് മാർക്ക് ഉണ്ടല്ലേ. സോ അതിൻ്റെ ഒരു ബേസിസിൽ ഒരു ചെറിയ അനാലിസിസ് വീഡിയോ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, സോ അതിലേക്ക് തന്നെ ആദ്യമേ പോവാം. അതിനു മുമ്പ് ഒരു അനൗൺസ്മെൻറ്റ് പറയട്ടെ. മെയിൻസ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ ജനുവരി പത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം പ്രിലിംസ് ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു എന്താ പറയുക രണ്ട് മാസമൊക്കെ നമുക്ക് മെയിൻസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റൂ. സോ അതിനുശേഷം മെയിൻസ് നോക്കാമെന്ന് വെച്ചാൽ അതൊരിക്കലും നല്ലൊരു രീതിയല്ല. സോ അതിന് മുമ്പേ തന്നെ പ്രിലിംസിന് മുന്നേ തന്നെ മെയിൻസ് കൂടി കമ്പയർ ചെയ്തിട്ടുള്ളൊരു പഠന രീതിയായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് മാറുക. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് mains target two thousand twenty six ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൾ ചെയ്യുക. ഓക്കെ, സോ ടോപ്പിക്കിലേക്ക് പോകാം. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം. Okay, uni Universal Declaration of Human Rights, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ എന്തായാലും അതിൽ നിന്ന് ചോദ്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അറിഞ്ഞിരിക്കാം എന്താണിത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര രൂപീകരിച്ച രേഖയാണ്. അതായത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പല വിധത്തിലുള്ള മീൻസ് ആക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു ബേസ് ആക്റ്റായിട്ട് നിൽക്കുന്നതാണ് Universal Declaration of Human Rights അല്ലെങ്കിൽ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇത് വന്ന വർഷം നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ആണ്. ഡിസംബർ പത്തിനാണ് ഇത് അഡോപ്റ്റ് ചെയ്തത് എന്നുള്ളത് ഓർത്തിരിക്കുക. സോ അതുകൊണ്ട് തന്നെയാണ് ഡിസംബർ പത്താം തീയതി നമ്മൾ എല്ലാ വർഷവും മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ്, ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്താം തീയതിയാണ് ഇത് അംഗീകരിച്ചത്. അതുകൊണ്ടാണ് ഡിസംബർ പത്ത് നമ്മുടെ വേൾഡ് human rights ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഇത് അംഗീകരിച്ച സ്ഥലം എന്ന് പറയുന്നത് പാരീസ് ആണ്, ഫ്രാൻസിലെ പാരീസ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന എലനോർ റൂസ്വെൽറ്റും ആണ് ഇതിന് നേതൃത്വ നേതൃത്വം നൽകിയത്. അതായത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെയൊക്കെ വൈഫാണ്, ഫസ്റ്റ് ലേഡി ആയിരുന്നു. അപ്പം അവരുടെ ഒരു നേതൃത്വത്തിലാണ് ഇത് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന് ഓർത്തിരിക്കാം. പിന്നെ റെനെ കാസിൻ ഒരു ജൂറിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനും മീൻസ് അദ്ദേഹത്തിനും കൂടി സപ്പോർട്ടും കൂടി കൂടിയിട്ടാണ് ഇത് കോ ഓതർ ചെയ്ത് ഈ ഒരു പ്രഖ്യാപനം നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. മുപ്പത് ആർട്ടിക്കിൾസ് ആണ് ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലുള്ളത്. മുപ്പത് ആർട്ടിക്കിൾസ്, ആ ഓരോ ആർട്ടിക്കിളിലും ഓരോ മൗലികമായിട്ടുള്ള റൈറ്റ്സുകളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസംബർ പത്തും നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് എന്ന വർഷമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ജസ്റ്റ് ഒന്ന് ഓർമ്മയിലുണ്ടാവണം. ഓക്കെ, അടുത്തത് നമ്മുടെ ഇന്ത്യയുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നയൻറ്റീൻ നയൻറ്റി ത്രീ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Protection of Human Rights Act എന്നാണ് ഈ ആക്ടിൻ്റെ ശരിക്കുള്ള പേര്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആക്ടിൻ്റെ ശരിയായ പേരെന്താണെന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാല് ഓപ്ഷൻ തന്ന് അപ്പം നമുക്ക് വായിക്കുമ്പോൾ എല്ലാം തന്നെ സെയിം ആയിട്ട് തോന്നാം. പക്ഷേ ഇവിടെ Protection of Human Rights Act എന്നാണ് ആക്ടിൻ്റെ പേരെന്നുള്ള ഓർത്തിരിക്കുക. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് വന്നിട്ടുള്ളത്. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കാം. ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണിത് എന്നുള്ളത് ഓർത്തിരിക്കാം. ഇത് നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. നയൻറ്റീൻ നയൻറ്റി ത്രീ സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഇത് നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നിയമപ്രകാരമാണ് ദേശീയ മനുഷ്യാവകാശ commission N H R C, National Human Rights Commission, അതുപോലെ തന്നെ S H R C, State Human Rights Commissioners ഒക്കെ രൂപീകരിച്ചത്. എൻ എച്ച് ആർ സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെഷനൊക്കെ സെഷൻ മൂന്നാണ്. എസ് എച്ച് ആർ സി ആർ സിയുടെ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട സെഷൻസ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നാണ്, സെഷൻ ഇരുപത്തൊന്നാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. പിന്നെ ഇതിന് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു ഭേദഗതിയൊക്കെ വന്നിരുന്നു. ആ ഭേദഗതിക്ക് അനുസരിച്ച് പിന്നീട് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് അടുത്ത സ്ലൈഡ്സിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, സോ അടുത്തിലേക്ക് പോകാം. ദേശീയ മനുഷ്യാവകാശ commission N H R C, national human rights കമ്മീഷനാണ്. നമ്മളെപ്പോഴും ന്യൂസിലൊക്കെ കേൾക്കുന്നതാണ് അല്ലേ. സോ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് ഇത് നിലവിൽ വന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നമ്മുടെ നിയമം നിലവിൽ വന്നു. അതിനുശേഷം ഒക്ടോബർ പന്ത്രണ്ടിനാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. മാനവ അധികാർ ഭവൻ, ന്യൂഡൽഹിയിലുള്ള മാനവ അധികാർ ഭവനാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് നിലകൊള്ളുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതിൻ്റെ ഇതിൻ്റെ ഘടന ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഒരു ചെയർപേഴ്സൺ അഞ്ച് അംഗങ്ങളുമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഒരു ചെയർപേഴ്സണും അഞ്ച് അംഗങ്ങളും പ്ലസ് സെവൻ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സായിട്ട് കുറച്ച് ആൾക്കാരും വരും. അതായത് നമ്മുടെ നാഷണൽ ലെവലിലുള്ള മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിന് വേണ്ടിയുള്ള കമ്മീഷൻസ് ഉണ്ട്. ഓക്കെ, പല പല കമ്മീഷൻസ് ഉണ്ട്. അതിൽ ഏഴ് കമ്മീഷൻസിൻ്റെ ചെയർപേഴ്സൺസ് അല്ലെങ്കിൽ ചെയർമാൻമാർ ഇതിൻ്റെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സായിട്ട് വരും. അത് ഏഴെണ്ണമാണ്. So one plus five plus seven ഇങ്ങനെയാണ് ടോട്ടൽ കോമ്പോസിഷൻ വരിക അല്ലെങ്കിൽ ഘടന വരിക എന്നുള്ളത് ഓർത്തിരിക്കാം. നമ്മൾ അറിയാം, ഇപ്പം ഏഴ് പേര് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ National Commission for Scheduled Caste, Scheduled Tribe ഉണ്ട്, മൈനോറിറ്റീസ് ഉണ്ട്, വുമൺസ് ഉണ്ട്, പിന്നെ ചിൽഡ്രൻസ് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ കമ്മീഷൻ ഉണ്ട്, പിന്നെ Chief Commissioner for Person with Disabilities ഉണ്ട്. ഇങ്ങനെ ഏഴ് പേരാണ് നമ്മുടെ ഇതിൻ്റെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സായിട്ട് വരുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, then ഇതിൻ്റെ യോഗ്യതയായിട്ട് വരുന്ന എന്താ, ചെയർപേഴ്സൺ ആവാനുള്ള യോഗ്യത വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കണം ഇതിൻ്റെ ചെയർമാൻ എന്നുള്ളതാണ്. അതായത് ആദ്യമേ ആദ്യത്തെ നിയമപ്രകാരം ചീഫ് ജസ്റ്റിസിന് മാത്രമാണ്, വിരമിച്ച ചീഫ് ജസ്റ്റിസിന് മാത്രമാണ് ചെയർപേഴ്സൺ ആവാൻ പറ്റുക. പക്ഷേ ടൂ തൗസൻഡ് നയൻറ്റീനിൽ നമ്മളതിന് മാറ്റം കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നു. സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന ആൾക്കും നമ്മൾ ചെയർപേഴ്സൺ ആവാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ടെന്യൂർ കാര്യങ്ങളൊക്കെയാണ് പിന്നീട് മാറ്റിയത്. അത് അടുത്ത സ്ലൈഡ്സിൽ വരും. ഓക്കെ, നിയമനം പ്രധാനമന്ത്രി അധ്യക്ഷനായ ആറംഗ സമിതിയുടെ ശുപാർശ പ്രകാശ പ്രകാരം രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത് എന്നുള്ള ഓർത്തിരിക്കുക. ആറംഗം ആയിട്ടുള്ള ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. ആരാണ് നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ആരൊക്കെയാണ് ആറ് പേരെന്നുള്ളത് ഓർത്തിരിക്കണം. പ്രധാനമന്ത്രി എന്തായാലും ഉണ്ട്, അദ്ദേഹമാണ് അതിൻ്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. പിന്നെ ലോകസഭ സ്പീക്കറുണ്ട്, പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉണ്ടാവും, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ടാവും, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ടാവും, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ടാവും. രാജ്യസഭ ചെയർമാൻ വരില്ല. എന്തുകൊണ്ടാണ്? രാജ്യസഭ ചെയർമാൻ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആണല്ലേ. വൈസ് പ്രസിഡന്റ് അങ്ങനെ സെലക്ഷൻ കമ്മിറ്റിയിലൊന്നും വരില്ല. സോ രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനും കൂടി ഉണ്ടാവും. സോ ഇങ്ങനെ തന്നെ അത് കറക്റ്റ് ഒന്ന് പഠിക്കുക. പ്രധാനമന്ത്രി, പിന്നെ ലോകസഭാ സ്പീക്കർ ഉണ്ടാവും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പിന്നെ രണ്ട് സഭകളിലുള്ള ഒപ്പോസിഷൻ ലീഡേഴ്സ് ഉണ്ടാവും. അതിനുശേഷം നമ്മുടെ രാജ്യസഭയുടെ ചെയർമാനും ചെയർമാനല്ല ഡെപ്യൂട്ടി ചെയർമാനും കൂടി ഉണ്ടാവും. ചെയർമാൻ വരില്ല എന്നുള്ള ഓർത്തിരിക്കുക, കാരണം വൈസ് പ്രസിഡന്റാണ്. ഓക്കെ, then ഇത് സ്റ്റേറ്റിലേക്ക് വരുമ്പം കേരളത്തിലൊക്കെ വരുമ്പം എങ്ങനെയായിരിക്കും വരിക? പ്രധാനമന്ത്രിക്ക് പകരം മുഖ്യമന്ത്രി സി എം ഉണ്ടാവും. Then Lok Sabha സ്പീക്കർക്ക് പകരം നമ്മുടെ ലെജിസ്ലേറ്റീവ് സ്പീക്ക് അസംബ്ലിയുടെ സ്പീക്കർ ഉണ്ടാവും. Then ആഭ്യന്തരമന്ത്രി ഹോം മിനിസ്റ്റർ ഉണ്ടാവും. കേരളത്തിലാകുമ്പം രണ്ടുപേരും ഒരാളായതുകൊണ്ട് ഒരാളായിരിക്കും ഹോം മിനിസ്റ്റർ. പിന്നെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ നിയമസഭയിലുണ്ടാവും. നമുക്ക് പിന്നെ അപ്പർ ഹൗസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അതായത് അപ്പർ ഹൗസുള്ള സ്റ്റേറ്റുകളുണ്ടല്ലേ, പക്ഷേ കേരളത്തിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി അതായത് നിയമസഭ അപ്പർ ഹൗസ് അല്ല, ഒറ്റ സഭയല്ലേ ഉള്ളൂ. സോ അതുകൊണ്ട് രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാന് പകരമായിട്ട് ഇവിടെ അപ്പർ ഹൗസിലെ ചെയർമാൻ ഒന്നും ഉണ്ടാവില്ല. ഇത്രയും പേരായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഓർത്തിരിക്കുക. സി എം ഉണ്ടാവും, സ്പീക്കർ ഉണ്ടാവും, പിന്നെ ഹോം മിനിസ്റ്റർ ഉണ്ടാവും, പിന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഉണ്ടാവും. ഇങ്ങനെ നാല് പേരായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക എന്നുള്ളതും കണക്ട് ചെയ്ത് തന്നെ പഠിക്കുക. കാലാവധി മൂന്ന് വർഷമാണ് അല്ലെങ്കിൽ എഴുപത് വയസ്സാണെന്നുള്ള ഓർത്തിരിക്കുക. കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മുന്നേ അത് അഞ്ച് വർഷമായിരുന്നു, പിന്നീട് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് നമ്മളത് ഭേദഗതി പ്രകാരം മാറ്റിയത് കുറച്ച് കൊണ്ടുവന്നെന്നുള്ള ഓർത്തിരിക്കുക. ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ചതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. രംഗനാഥ് മിശ്രയാണ്. നിലവിലെ ചെയർമാൻ Justice V. Ramasubramanian എന്നുള്ള ഓർത്തിരിക്കുക. അതും ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സ് ആണ്. Justice V. Ramasubramanian ഇപ്പോഴത്തെ ചെയർമാനായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതും ഓർത്തിരിക്കുക. അതും ചോദിക്കാൻ വളരെ പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഏരിയയാണ്. പ്രത്യേകിച്ച് ഈ നിയമം എക്സ്ക്ലൂസീവ്ലി ഒരു സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് തന്നതിൻ്റെ ബേസിസിൽ എന്തായാലും ഈ പേരുകൾ അല്ലെങ്കിൽ ഈ പോർട്ട്ഫോളിയോസ് ഒക്കെ വരാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അത് ഓർമ്മയിലുണ്ടാവണം. ഓക്കെ, ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നുള്ളതാണ്. സോ അത് നിലവിൽ വന്ന date nineteen ninety eight December പതിനൊന്നാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. നമ്മുടെ നാഷണൽ human rights കമ്മീഷൻ എന്ന നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ പന്ത്രണ്ടിനാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇവിടെ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ഡിസംബർ പതിനൊന്നിനാണ് നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ളത് ഓർത്തിരിക്കാം. ഇവിടെ ചെയർ ഘടന എന്ന് പറയുന്നത് ചെയർമാൻ പ്ലസ് രണ്ട് അംഗങ്ങളാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. മൊത്തം മൂന്ന് പേരാണ്. മുകളിൽ അത് വൺ പ്ലസ് ഫൈവ് ആണ് അല്ലേ, ആറ് പേരായിരിക്കും. പക്ഷേ ഇവിടെ മൂന്ന് പേരാണ്. ഒരു ചെയർപേഴ്സൺ പ്ലസ് രണ്ട് അംഗങ്ങൾ ആണെന്നുള്ള ഓർത്തിരിക്കാം. യോഗ്യത ഹൈക്കോടതി വിരമിച്ച ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം ചെയർമാൻ. ടൂ തൗസൻഡ് നയൻറ്റീൻ പ്രകാരം ഹൈക്കോടതി ജഡ്ജി ആയിട്ടുള്ള വ്യക്തിയും ചെയർപേഴ്സണായിട്ട് വരാൻ സാധ്യത, അല്ലെങ്കിൽ അതിനുള്ള പ്രൊവിഷൻസ് കൊടുത്തു. അതായത് മുകളിൽ ആരാ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും അല്ലേ. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ അത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയോ ആയിട്ട് ചെയർപേഴ്സൺ വരാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇനി മുഖ്യമന്ത്രി അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരം ഗവർണർ നിയമിക്കുന്നത്. മുകളിൽ പ്രസിഡന്റ് ആണെങ്കിൽ ഇവിടെ ഗവർണറാണ് നിയമിക്കുന്നത്. ഇവിടെ സെലക്ഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയാണ്. സി എം ഉണ്ടാവും, പിന്നെ ഹോം മിനിസ്റ്റർ ഉണ്ടാവണം, അത് രണ്ടുപേരും ഒരാളാണ് ഇവിടെ. പിന്നെ സ്പീക്കർ ആയിരിക്കും ഉണ്ടാവുക കൂടെ, then leader of opposition, അതായത് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും ഉണ്ടാവും എന്നുള്ളതും ഓർത്തിരിക്കുക. അങ്ങനെ നാല് പേരായിരിക്കും നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ സെലക്ഷൻ കമ്മിറ്റി മെമ്പേഴ്സ്. മുകളിൽ അത് ആറ് പേരാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇവിടെയും കാലാവധി മൂന്ന് വർഷവും എഴുപത് വയസ്സുമാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ ചെയർമാൻ കറണ്ട് അഫയേഴ്സും കൂടിയാണ്, അലക്സാണ്ടർ തോമസ് ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതും ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയാണ്. സോ ഇതിൽ മീൻസ് നമ്മൾ ഡയറക്റ്റ്ലി ഫാക്ട്സ് മാത്രമാണ് പറയുന്നത്. ഈ ഫാക്ട്സ് എല്ലാം നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം, because ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, സോ ഇനി പ്രധാനപ്പെട്ട വസ്തുതകളാണ്. മനുഷ്യാവകാശങ്ങളുടെ മാഗ്നാകാർട്ട എന്ന് യു ഡി എച്ച് ആറിനെ അറിയപ്പെടുന്നത്, യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിനെ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങളുടെ മാഗ്നാകാർട്ട. കാരണം ഈ ഒരു ഡോക്യുമെൻ്റിൻ്റെ ബേസിസിലാണ് പിന്നീട് രാജ്യങ്ങളായാലും മറ്റേത് സംഘടനകളായാലും അവരുടേതായ human rights കോഡുകളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ അത് അതുകൊണ്ട് തന്നെ യു ഡി എച്ച് ആർ മാഗ്നാകാർട്ടയായിട്ട് അറിയപ്പെടുന്നു എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് മാത്രമാണ്. അതുപോലെ തന്നെ സംസ്ഥാന കമ്മീഷൻ ചെയർമാനെ രാഷ്ട്രപതിക്ക് നീക്കം ചെയ്യാൻ പറ്റും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ അപ്പോയിന്റ് ചെയ്യുന്ന ഗവർണറാണെങ്കിലും നീക്കം ചെയ്യുന്നത് നമ്മുടെ പ്രസിഡന്റ് ആയിരിക്കും എന്നുള്ളത് ഓർത്തിരിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ യു പി എസ് സി ഒക്കെ പോലെ, പി എസ് സി ഒക്കെ പോലെ ആയിരിക്കും എന്നുള്ളത് ഓർത്തിരിക്കുക. ഒരു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കേസുകൾ അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമില്ല എന്നുള്ളത് ഓർത്തിരിക്കുക. ആ ടൈം പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കേസുകൾ അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷന് അധികാരമില്ല എന്നുള്ളത് ഓർത്തിരിക്കുക. കമ്മീഷൻ സിവിൽ കോടതിയുടെ അധികാരങ്ങൾ ഉണ്ടായിരിക്കും. സിവിൽ കോടതിയുടെ ആയിട്ടുള്ള അധികാരങ്ങൾ ഈ കമ്മീഷൻസ് ഉണ്ടായിരിക്കും. അതായത് ഒരാൾ വിളിച്ച് തെളിവെടുക്കാനൊക്കെ പറ്റും എന്നുള്ളതും ഓർത്തിരിക്കാം. കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് ഉപദേശ സ്വഭാവമുള്ളവ മാത്രമാണ്, അത് അഡ്വൈസറി ലെവലിലുള്ളത് മാത്രമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതായത് ഒരു ഗവൺമെൻറ്റിന് ഒരു റെക്കമെൻഡേഷൻ കാര്യങ്ങളൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ ഒരു മീൻസ് ഗവൺമെൻറ് അതൊരു എന്താ പറയുക നിർബന്ധമായിട്ട് പാലിക്കപ്പെടണം എന്നൊന്നും പറയാൻ പറ്റില്ല. ഉപദേശ സ്വഭാവമുള്ളവ ഉള്ളവയായിരിക്കും. പിന്നീട് ഗവൺമെൻറ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ചായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് തീരുമാനം എടുക്കുക എന്നുള്ളതും ഓർത്തിരിക്കുക. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു പോർഷനിൽ നിന്ന് വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള നോളജ് എന്ന് പറയുന്നത്. സോ അത് എന്തായാലും തന്നെ ഓർമ്മയിലുണ്ടാവണം, അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. ഓക്കെ, സോ thank you. ഇനിയും ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോ ഓൾ the best. എല്ലാവരും നല്ലോണം പഠിക്കുക. Okay, thank you.